കർക്കിടക വാവിൻ്റെ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അമ്മ രാവിലെ തന്നെ ബലിച്ചോറുണ്ടാക്കിയിട്ട് കാക്കയ്ക്ക് കൊടുക്കുകയാണ്. ഞങ്ങൾക്ക് അമ്പലത്തിൽ പോകാൻ പറ്റിയിട്ടില്ല ബലിയിടാൻ, കാരണം കസിൻ സിസ്റ്റർ പ്രസവിച്ചിട്ടുണ്ടായി. അപ്പോൾ പോലെയായത് കാരണം പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പോകാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ ഇങ്ങനെയാണ് ഞങ്ങൾ ചടങ്ങൊക്കെ വരുന്നത്. അപ്പോൾ അമ്മ രാവിലെ ചോറൊക്കെ കൊടുത്ത് കാക്കിക്ക് നേരെ തറവാട്ട് വീട്ടിലോട്ടാണ് പോയത്. അവിടെയാണ് അമ്മയുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ വാവ് വയ്ക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇപ്പം അച്ഛൻ മരിച്ചിട്ട് 6 വർഷമായി. അപ്പം അച്ഛൻ മരിച്ചതിന് ശേഷം ഞാൻ തന്നെയാണ് ഭക്ഷണമൊക്കെ ഇലയിൽ വിളമ്പാനുള്ളത് ഉണ്ടാക്കുന്നത്, അമ്മ ഉണ്ടാവാറില്ല. അങ്ങനെ രാവിലെ തന്നെ കുളിച്ച് ഭക്ഷണമൊക്കെ റെഡിയാക്കുവാണ്. അപ്പം നമുക്കൊരു സങ്കല്പം ഉണ്ടാവില്ല നമ്മുടെ അച്ഛന് വേണ്ടിയിട്ടാണ് വിളമ്പുക എന്നുള്ളത്. അപ്പം അച്ഛന് ഫേവറേറ്റ് ആയിട്ടുള്ള ഭക്ഷണമാണ് അധികം ഉണ്ടാവുക. അത് ആണ്ടിനായാലും ഇപ്പം നമ്മൾ കർക്കിടക വാവിനായാലും. അപ്പം അച്ഛന് ഭയങ്കര ഇഷ്ടം മട്ടനാണ്. അങ്ങനെ മട്ടനും ചെമ്മീനൊക്കെ വെച്ചിട്ടൊരു കുഞ്ഞ് സദ്യ റെഡിയാക്കി. അങ്ങനെ അമ്മനെ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ അമ്മ അവിടുന്ന് വന്നു. എൻ്റെ മോനും അമ്മയാണ് ഇലയൊക്കെ റെഡിയാക്കിയത്. അങ്ങനെ അകത്ത് ഇല വിളമ്പി വെച്ചിട്ട് കാക്കയ്ക്ക് കൊടുക്കാനുള്ള ഭക്ഷണമായിട്ട് പോവാണ് കേട്ടോ. ഈ കാക്കയ്ക്ക് കൊടുക്കുമ്പോഴത്തേക്കും ഞങ്ങളൊക്കെ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ ഭയങ്കര ക്യൂരിയോസിറ്റിയിൽ വെയിറ്റ് ചെയ്യും. നിങ്ങൾ എങ്ങനെയാണെന്ന് അറിയില്ല, കാരണം കാക്ക വന്ന് കഴിക്കുന്നതൊക്കെ. അപ്പോൾ എനിക്കിപ്പോഴും എൻ്റെ മൈൻഡിലുള്ളത് അച്ഛൻ അങ്ങനെ വരുമായിരിക്കും, അച്ഛൻ മട്ടൺ പീസ് എടുത്ത് കഴിക്കുമായിരിക്കും, നിങ്ങൾക്ക് ട്രോളാനായിരിക്കും. പക്ഷെ എന്നാലും എൻ്റെ മൈൻഡിലുള്ള കുഞ്ഞു കുഞ്ഞു വിശ്വാസമാണ് അതൊക്കെ കേട്ടോ.
കാക്കൊന്നുമില്ലല്ലോടി. വിളി വിളി, കാക്കനെ വിളി. വരുമോ? വിളി നോക്കട്ടെ. വന്ന് വന്ന് കാക്ക കുഞ്ഞാ.
ഇങ്ങനെയൊരു കഴിവും കൂടി എന്നിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ വീട്ടിലത്തെ ചടങ്ങൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് തറവാട്ട് വീട്ടിലോട്ടാണ്. അപ്പം നമുക്ക് ഓൾറെഡി ഒരു വിളമ്പി വെച്ച ഇല നമുക്ക് വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലായിരിക്കും. അതിന് വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ കാത്തിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ വിഭവങ്ങളും അതിൽ നിറഞ്ഞെടുക്കുന്നുണ്ടാവും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇതാ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഇതാ കസിൻ സിസ്റ്ററാണ് ഇത്. എൻ്റെ ചേച്ചി പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇത്രയൊന്നും ചോറ് കഴിക്കാറില്ല, അനിയത്തി വിളമ്പിയതുകൊണ്ടാണ് അത്രയും ഇലയിൽ വന്നിരിക്കുന്നതെന്ന്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇതാ കസിൻ സിസ്റ്ററുടെ പിള്ളേരൊക്കെ ഉണ്ടായി, അവരോടൊക്കെ സംസാരിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.